ഇങ്ങനെ ഇഡ്ഡലി ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഹായ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു ഇഡ്ഡലി ആണ്. റാഗിയും അരിയും പിന്നെ ഉഴുന്നും ഒക്കെ വെച്ച് നമുക്കൊരു ഇഡ്ഡലി തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാനൊരു അര പാത്രം റാഗി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അരിയും എടുത്തിട്ടുണ്ട്. പിന്നെ അര ഗ്ലാസ് ഉഴുന്ന്. ഇനി നമുക്ക് വേണ്ടത് ഉലുവ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് വെള്ളം ഒഴിക്കാം. എല്ലാത്തിലും വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കഴുകി എടുക്കാം. ഒരു നാലഞ്ച് മണിക്കൂർ നമുക്ക് കുതിരാൻ വെക്കണം. അതിന് നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കാം. നമ്മളൊരു പാത്രത്തിലോട്ട് കഴുകി വാരിയിട്ട് എല്ലാം പൊടി അഴുക്കൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി നമ്മൾ വേറെ പാത്രത്തിലോട്ട് ഇട്ട് ഒരു ചട്ടിയിലോട്ടാണ് വെള്ളം ഇട്ട് നിറച്ചിട്ടേക്കുന്നത്. ഇതൊരു അഞ്ച് മണിക്കൂർ നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ നമുക്കൊന്ന് ആട്ടിയെടുക്കാം. നമ്മുടെ അരി വെള്ളത്തിലിട്ടേക്ക് റെഡിയായി. നമുക്കിതൊന്ന് ആട്ടിയെടുക്കാം. കുറേച്ചിട്ടൊന്ന് ആട്ടിയെടുക്കാം. ഇത് ഇഡലിക്കാണ് നമ്മൾ ഇട്ടത്. ഇഡലി നല്ല സോഫ്റ്റായ ഇഡലി തയ്യാറാക്കാനാണ്. മാവ് ഒഴിച്ച് വെക്കാം. ആദ്യം നമ്മൾ കുറച്ച് ആട്ടി, ഇനി കുറച്ചും കൂടെ ആട്ടാനുണ്ട്. ആദ്യം ആട്ടിയത് നമ്മൾ ഒഴിച്ച് വെക്കുന്നു. ബാക്കിയും കൂടെ നമുക്കിതേപോലെ ആട്ടിയെടുക്കാം. ഇതിനകത്ത് ചേർത്തത് റാഗിയും ഉഴുന്നും പച്ചരി പിന്നെ കുറച്ച് ലേശം ഉലുവ. റാഗി എന്ന് വെച്ചാൽ ഇത് നമ്മൾ കൂരകത്തിന് റാഗി എന്ന് പറയുന്നത്. ഇതും നമുക്കൊന്ന് നല്ലോണം ഒന്ന് ആട്ടിയെടുക്കാം. നമുക്ക് ബാക്കി മാവും കൂടെ ഇതിനകത്ത് ഒഴിച്ച് വെക്കാം. ഇതൊരു അഞ്ച് മണിക്കൂർ ഇങ്ങനെ ഇരുന്നിട്ട് നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കാം. അപ്പോഴത്തേക്ക് മാവൊക്കെ ഒന്ന് പൊങ്ങി റെഡിയായി വരത്തുള്ളൂ. അത് നമ്മൾ നമുക്ക് നടച്ചൊക്കെ വയ്ക്കാം. നമ്മുടെ ദോശ മാവെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇഡലി മാവെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഇഡലി തയ്യാറാക്കാം. അതിന് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം.
നല്ല ഹെൽത്തിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മൾ ഇഡലി തട്ടിലോട്ട് നമുക്ക് മാവ് കോരി ഒഴിക്കാം. നമ്മുടെ ഇഡലി തട്ടിലോട്ട് എണ്ണയൊക്കെ തേച്ച് ഇങ്ങനെ കൊടുക്കാം. എന്നാലും അതിനകത്തൊന്നും ഒട്ടി പിടിക്കുകയൊന്നും ചെയ്യത്തില്ല. നമ്മൾ ഓരോ ഇഡലി തട്ടിലോട്ട് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഇത് കൊച്ചു തട്ടായതുകൊണ്ട് കുഞ്ഞിഡലി ആയിരിക്കും ഇതിനകത്ത്. നമുക്ക് മൂന്ന് തട്ടിലും ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മാവെല്ലാം ഒഴിച്ചു കൊടുത്തു. ഇനി തട്ടിൽ നമുക്ക് എടുത്തു വെച്ചാൽ മതി. അങ്ങനെ മൂന്ന് തട്ടും ഇതിനകത്ത് വെച്ച് ഇനി നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് അടുപ്പേ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ എടുക്കാം. നമ്മുടെ ഇഡലി എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലോട്ട് എടുക്കാം. നമ്മുടെ ഇഡലി എല്ലാം റെഡിയായി. നമുക്കൊരു ഇതിനകത്തോട്ട് ഇലയിലോട്ട് പറക്കി വെക്കാം. നമ്മൾ അടിപൊളി ഇഡലിയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തിയാണ്, നല്ല ഹെൽത്തി കുഞ്ഞിഡലിയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ലതാണ്. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും വീഡിയോ കണ്ട് ഫുള്ളായി വാച്ചിങ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് തയ്യാറാക്കിയൊക്കെ നോക്കുക. നല്ല ഹെൽത്തിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്, റെസിപ്പിയാണെന്ന് നല്ല സിമ്പിളാണ്, വലിയ പാടൊന്നുമില്ല. അതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് ചട്നി, തേങ്ങാ ചട്നിയാണ് ഞാൻ തയ്യാറാക്കിയത്. അങ്ങനെ നമ്മുടെ സോഫ്റ്റായ ഇഡലി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. Okay, bye.